ആരാണത്?
എൻ്റെ സുഹൃത്താണ്.
ആ, നല്ല കുരിശിനെയാ നീ കൂട്ടുവിട്ടത്. ദേ, നീ രാവിലെ തന്നെ ആ പെണ്ണിനെയും കൂട്ടി ഇറങ്ങുന്ന പേടിയായിരുന്നു എനിക്ക്. എടാ, ഞാൻ ആലോചിച്ചപ്പോ എനിക്കൊരു ഐഡിയ.
എന്താടാ?
നമുക്ക് ആ പെൺകുട്ടിയുടെ മാതാപിതാക്കളെ വിവരം അറിയിക്കാം. മാഷെന്ന് പറയും, അവരൊന്ന് കൂട്ടിക്കൊണ്ട് പോട്ടെന്നേ.
ആ, അത് ബുദ്ധിയാ. പക്ഷെ നമ്മളെങ്ങനെ അവര് വിവരം അറിയിക്കും?
അവരോട് ഫോൺ നമ്പർ മേടിക്കാം.
എടാ, അവൾ നമ്പർ തന്നില്ലെങ്കിലോ?
എടാ, പോലീസ് വിവരം അറിയിക്കണം. ദേ, എസ് ഐ ഒരു പരിചയക്കാരനാണ്, പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. ഞാൻ രാവിലെ തന്നെ ക്വാർട്ടേഴ്സിൽ പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞു.
അല്ല, അതാ നല്ല കാര്യം. അവരെ കുട്ടിയുടെ മാതാപിതാക്കളെ വിളിച്ചു വരുത്തി കാര്യങ്ങളെല്ലാം പറഞ്ഞ് ബോധ്യപ്പെടുത്തി മടക്കി വെച്ചോളും. ഏ ഇവരെ തലേന്ന് ആ തൊല്ലേ ഒഴിയും.
അച്ഛനമ്മ അറിയാതെ അതൊരാളിനെ തേടി വന്നു. അതിലെന്തോ കാര്യമുണ്ട് റിയാസെ.
ഒന്ന് വെറുതെ ഇരിക്കണം മുരളി. ഒന്ന് വന്നാലും പഠിക്കില്ല എന്ന് വിചാരിച്ചാലോ? റിയാസ് പറഞ്ഞ അതിന്റെ ശരി. നീ എന്നാ പെൺകുട്ടിയോട് ഇങ്ങനെ വരാൻ പറഞ്ഞല്ലേ?
ദേ, കാലം നന്നല്ല. ഒരു പെൺകുട്ടി ആരെയോ തേടി നമ്മുടെ നാട്ടിലെത്തുക, ഒരു ദിവസം മുഴുവനും നിന്റെ ഓട്ടോയിൽ കറങ്ങുക, രാത്രി വന്ന് ഇവിടെ തങ്ങുക. എടാ, നാളെ അതിന് എന്തെങ്കിലും സംഭവിച്ചാൽ ആര് സമാധാനം പറയും? ദേ, വളരെ ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യേണ്ട കാര്യങ്ങളാ.
എന്തോ അതിന്റെ കഥയൊക്കെ കേട്ടപ്പോ
എടാ, ഈ ലോകത്തുള്ള എല്ലാവർക്കും ഓരോ കഥയുണ്ട്. അതിൽ താൻ കഥാപാത്രമാകണ്ട.
മുരളി, ആ കുട്ടി എവിടെ?
അകത്തല്ലേ?
ഇല്ല, അകത്തൊന്നും കാണാനില്ല.
ഞാൻ എന്തൊക്കെയാണ് കേൾക്കുന്നത്? നീ അവളെ ഞാൻ എവിടെ തിരക്കാനാടാ? നീ അവളെ ഉടുത്ത
ഇല്ല, അകത്തൊന്നും കാണാനില്ല. എന്റെ ഈശ്വരാ, ആ കുട്ടി എവിടെ പോയാവോ?
ഇവിടെ എങ്ങുമില്ല. എടാ, നീ എന്തിനാ കിണക്കി നോക്കുന്നത്?
അവളിന്നലെ ആത്മഹത്യയെ പറ്റി എന്നോട് പറഞ്ഞിരുന്നു.
എന്റെ ദൈവമേ, ഇതെന്തൊരു പരീക്ഷണം ഈശ്വരാ.
ഏയ് ഓട്ടോ, ഏയ് ഓട്ടോ, ഏയ് ഓട്ടോ, ഏയ് ഓട്ടോ, ഏയ് ഓട്ടോ, സുന്ദരി ഓട്ടോ.
എടാ, ആ പെങ്കൊച്ചിനെ കാണാനില്ല എന്ന് പറഞ്ഞ അവളുടെ അച്ഛനും അമ്മയും പത്രത്തിൽ പരസ്യം കൊടുത്തതിന് നീ എന്തിനാണോ ഇങ്ങനെ കിടന്ന് വിഷമിക്കുന്നത്?
എടാ, അവളെ എന്റെ വീട്ടിൽ വെച്ചല്ലേ കാണാതായത്.
എടാ, അവളിവിടെ വന്നതും നിന്റെ ഓട്ടോറിക്ഷയിൽ കയറിയതും നമ്മളവളെ നിന്റെ വീട്ടിൽ കൊണ്ട് വിട്ടതൊക്കെ നമുക്ക് മാത്രം അറിയാവുന്ന കാര്യങ്ങളാ. അത് എഴുന്നള്ളിച്ച് വരുന്ന നാട്ടുകാരെ കൂടി അറിയിക്കണ്ട.
ദേ, ആട്ടോക്കാരൊരു പെങ്കൊച്ചിനെ കൂടെ ചേർത്തൊരു കഥ കിട്ടിയാലേ പത്രക്കാരത് ആഘോഷിക്കും. പോലീസുകാർ കൊണ്ടുപോയിട്ട് മുതുകത്ത് രമ്പി കളിക്കൂട്ടോ.
ഈ കാണാതായ പെൺകുട്ടി നിന്റെ ഭാര്യ കാമുകയൊന്നുമല്ലല്ലോ അവളെ തേടി നടക്കാൻ.
എന്തോ ആ മുഖം മനസ്സിൽ നിന്ന് മായുന്നില്ല റിയാസെ.
മായാതിരിക്കാൻ അവൾ ആരാണ്?
ഐശ്വര്യ റോയ്, ഐശ്വര്യ റോയ് ഫ്രൈ.
ഏ
പിച്ച് മെയ്യും പറയാതെ വീട്ടിൽ പോടാ.
മുരളി, മാഷ് പറഞ്ഞിട്ടില്ലേ നിന്നോട് എട്ട് മണിക്ക് മുമ്പ് വീട്ടിലെത്തണമെന്ന്? വെറുതെ ആ പാവം മനുഷ്യന്റെ അമ്മയൊക്കെ വേദനിപ്പിക്കണം.
നിങ്ങൾ രണ്ടു നേരം ഇവിടെ വണ്ടി ഇട്ടോണ്ടിരിക്കുന്നത്.
എടാ, എസ്തപ്പാന്റെ അമ്മ സുഖമില്ലാതെ ആശുപത്രിയില്ല. രാത്രി കിടന്ന് ഓടി വല്ലവിധം സഹായിക്കാന്ന് കരുതി.
പനിയുടെ സീസൺ അല്ലടാ, രാത്രി വല്ല ആശുപത്രി കോൾ ഒത്തു കിട്ടും.
ഞാനും നിങ്ങളുടെ ഒപ്പം ഇവിടെ ഇരിക്കാൻ പോവാ.
ആ
വീട്ടിൽ ചെന്ന ഞാൻ ഒറ്റയ്ക്കാവും.
അതിന് അച്ഛനും അമ്മ എവിടെയില്ലേ?
അവരൊക്കെ ഉണ്ട്.
ഓ, മൂന്ന് പേരൊറ്റയ്ക്ക്. എന്റെ അമ്മോ,
എടാ മനസ്സിനൊരു സ്വസ്ഥതയില്ലടാ.
ഏ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നീ വണ്ടി ഓടിക്കാതെ ആ പെണ്ണിനെ അന്വേഷിച്ച് നടക്കുക. ആവശ്യമില്ലാത്ത കാര്യങ്ങളായി ഇതൊക്കെ. എടാ പോടാ അവിടുന്ന്.
ഒരാവശ്യമില്ലടാ. ഉണ്ടോ? ഉണ്ടെങ്കിൽ കേട്ടോ, നീ തുറിച്ചു നോക്കൊന്നും വേണ്ട എന്നെ.
എടാ, അവിചാരിതമായി ഒരു പെൺകുട്ടി നിന്റെ വണ്ടിയെ സവാരി കയറി ചില പ്രത്യേക സാഹചര്യത്തിൽ നിന്റെ വീട്ടിൽ കൊണ്ടുപോയി. അതിനൊക്കെ അപ്പുറം ആ
എടാ, നിന്റെ വീടിന്റെ പരിസരത്ത് എവിടെയെങ്കിലും നാറ്റം അടിക്കുന്നുണ്ടോ?
അതെന്താ നീ അവിടെ എങ്ങനെ പോയി വിളിക്കരുത്?
ഓ, അതല്ലടാ, ആ പെങ്കൊച്ച പരിസരത്ത് എവിടെയെങ്കിലും ചാടിച്ചത്തങ്ങി നാറ്റം വെക്കേണ്ട സമയം കഴിഞ്ഞു.
പിന്നെ
ഏയ്, അവൾ ആത്മഹത്യ ഒന്നും ചെയ്യില്ല.
നീയല്ലേ പറഞ്ഞ അവളെ ഏതാണ്ട് ആത്മഹത്യയെ പറ്റി കഥയൊക്കെ പറഞ്ഞെന്ന്? ഇനിയിപ്പൊ അവള് തേടി വന്ന കക്ഷി വല്ല ഫ്രാഡ് കേസുമായിരിക്കൂടെ?
എടാ അവൻ ഡീസന്റാ, അവളെന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ.
അതെങ്ങനെ നിനക്ക് മനസ്സിലായത്? ഏ, അവള് പറയണ കേട്ടാ നമ്മൾ ഈ കോലത്തിലായത്. ഒറ്റ ചവിട്ട് വെച്ചാൽ നല്ലല്ലോ, കാക്ക കിക്കിയതുപോലെ ഇരിക്കും.
കാക്കേ? ഏത് കാക്ക? അത് ശരി. അപ്പൊ മീൻകാരൻ മൊയ്തു കാക്കയുടെ കയ്യിൽ നിന്നും അടി മേടിച്ച.
എടാ, പാട്ടും പാടി ഓട്ടോ ഓടിച്ചിറന്നാ പോരാ, കുറച്ചൊക്കെ ലോകവിവരം വേണ്ട.
ആ
കോമൺവെൽത്ത്
എന്തോന്ന്?
എന്തോന്നോ
അത് തന്നെ.
അതന്നെ.
എടാ, ബ്രസീലിന്റെ കളിക്കാരനാടാ കാക്ക.
ആണോ? ഞാൻ വിചാരിച്ചു ഇവന്റെ ബാപ്പയായിരിക്കും.
ആക്കല്ലേ ആക്കല്ലേ, നീ സ്റ്റാൻഡിന് വലിയ സൂപ്പർ സ്റ്റാറും ഗായകനായിരിക്കും, പക്ഷെ സീനിയർ ഞാനാടാ. എട്ട് പത്ത് വർഷമായി മോനെ ഞാൻ ഈ ചെറുപ്പം തുടങ്ങിയിട്ട്. മോനെ മുരളി, അണ്ണൻ പറഞ്ഞു തരാടാ, ശ്രദ്ധിച്ചു കേക്കടാ.
ഓ
അണ്ണനോ? ഏത് അണ്ണ?
നീ സമ്മതിക്കരുത് കേട്ടോ. എടാ, ആ പെങ്കൊച്ചിന്റെ ഫ്ലാഷ് ബാക്ക് ഞാൻ കണ്ടുപിടിച്ചു.
എന്തോന്ന്
ചോദ്യം കൂടെ വേണ്ട, പറയണേ ഞാൻ കേട്ടാ മതി കേട്ടാ. എടാ, ആ വന്ന പെണ്ണ് ഗർഭിണിയായിരുന്നു എടാ, ഒരു പെങ്കൊച്ചിന്റെ ഫ്ലാഷ് ബാക്ക് കണ്ടാ നമുക്ക് അറിഞ്ഞൂടെ അത് ഗർഭിണിയാണോ അല്ലയോ എന്ന്?
എന്ന് നിന്നോട് പറഞ്ഞോ? എങ്ങനെ?
ഓ എന്റെ അമ്മേ. എടാ, ഒരു വണ്ടി ഓടിപ്പോണ കണ്ടാ നമുക്ക് അറിഞ്ഞൂടെ അതിന്റെ എഞ്ചിൻ കണ്ടീഷൻ?
ഓ അങ്ങനെ.
ആ, അവള് തേടി വന്നയാൾ അവളെ ചതിച്ചതാടാ, ചതിച്ചതാടാ.
ആ
അങ്ങനെ അയാൾ മുങ്ങി. അവള് തേടി ഇറങ്ങി. കാണാതെ വന്നപ്പോൾ അവൾ ആത്മഹത്യ ചെയ്തു. ഇപ്പോഴും അവളുടെ ആത്മാവ് അവനെ തേടി നടക്കുകയാണ്.
നിഴലായി ഒഴുകി വരും ഞാൻ.
ആ
അയ്യോ അയ്യോ,
എനിക്കിത് കിട്ടണ, എനിക്കിത് കിട്ടണം. നിനക്കൊക്കെ വേണ്ടി രാത്രി മുഴുവൻ ഉറക്കമുളച്ച് എഴുതിണ്ടാക്കിയ കഥയാ. എനിക്കിത് കിട്ടണം. ദൈവമേ, പണ്ടാരടങ്ങാനായിട്ട് മലബാറിൽ നിന്ന് ഒരു പെണ്ണും വന്നു, ബാക്കിയുള്ളവരുടെ മനസ്സമാനവും പോയി.
ദേ രാത്രി കൊതുകടിയും കൊണ്ട് കിടക്കുന്ന അല്ലാതെ എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല.
മാന്തിക്കൊണ്ടിരിക്കാനാ സമയം പോകലോ.
ബാടാ ബാബാ.
വണ്ടി ഇട്ടത് ആരെങ്കിലുമൊക്കെ വരൂടാ, നോക്കിക്കോ. ആ ലോങ് ട്രിപ്പായിരിക്കും. അല്ല, നിനക്കിപ്പോ ഗാനമേളയൊന്നും ഇല്ലേ?
അല്ലെങ്കിൽ തന്നെ ഗാനമേള എവിടെയുണ്ട്? എടാ, വീണ്ടും നാടകക്കാർ ക്ലച്ച് പിടിക്കുന്ന കോളാ.
ഓ
അല്ലെങ്കിൽ തന്നെ പിന്നെ malayalam പാട്ട് ഇപ്പൊ ആർക്കോ വേണം? എടാ, അടിച്ചു പൊളി തമിഴ് പാട്ടല്ലേ ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇഷ്ടം.
നിഴലായി ഒഴുകി വരും. യാമങ്ങൾ തോറും കൊതി തീരുവോളം ഈ നീലരാവ്, ഈ നീലരാവ്, ഈ നീലരാവ്.
എടാ, ഇത് നാണിയുടെ പ്രേതാടാ. നീ വണ്ടി നാണി എടുത്തേ, നാണിയുടെ തലയിലും കാണി അടിക്കാടാ. നാണി, നാണി എപ്പോഴാ ചത്തേ?
ശാവേ, ഞാൻ ചത്തില്ല, എന്താ നീ ചത്ത?
ദൈവമേ, ഇനിയിപ്പോ ഞാനാണോ ചത്തേ? അയ്യോ, ഞാൻ ചത്തോടാ.
ഇവനെന്താടാ വട്ട് പിടിച്ചാ? എന്താടാ രാത്രി ഓടാൻ കിടക്കാണ?
ഇല്ല, കാറ്റ് കൊള്ളാൻ കിടക്കുവാ.
ആ എന്താ നിന്റെ തലയ്ക്ക് സുഖമില്ലേ?
അയ്യാ,
എടാ ഇവനല്ലടാ ഇന്നാളെന്നെ പുല്ലുംപ്ലാവി കൊണ്ടുവിട്ടത്.
അത് പിന്നെ അന്ന് അഞ്ചു രൂപ ബാലൻസ് ഇല്ലാഞ്ഞിട്ടല്ലേ, ഉണ്ടാക്കി തരുമോ?
ആ ആ ബാക്കി തരാനുള്ളത് പോട്ട്. അല്ല, ഏതോ പെങ്കച്ചങ്ങളുടെ പേരല്ലടാ ഇവന്.
അതെ, തുളസി.
ആ തുളസി, ആ പേരിലൊരു സാധനം ഉണ്ടാടാ വായിലിടുന്നത്, പാക്ക കീക്ക.
ഞാൻ പാക്ക് തുളസിയല്ല, ഓട്ടോ തുളസി.
ആ എന്തെങ്കിലും ആകട്ടെ, എനിക്ക് ചെങ്ങനാശ്ശേരിലോട്ടൊന്ന് പോണം.
എന്റെ ദൈവമേ, ഞാൻ ഇന്ന് ഇവരുടെ കഴുത്തറക്കും. ദേ നാനൂറ് രൂപയുടെ ഓട്ടോ ഉണ്ട്. മാമാട്ടി ചെയ്തിട്ട് മുന്നൂറ്റമ്പത് തന്നാലും മതി. പഴയ അഞ്ച് കുറച്ചിട്ട് മുന്നൂറ്റി നാൽപ്പത്തഞ്ച് തന്നാലും മതി.
നല്ല മനസാക്ഷിയുള്ള കൊച്ചൻ.
അമ്മോ, എന്തോ ചങ്ങനാശ്ശേരിക്ക് ഓട്ടമല്ലേ?
അല്ല തുളസി, ഈ ചെരുവ് ഓട്ടോറിക്ഷയിൽ വെക്കാമോ?
വച്ചോ വച്ചോ,
അല്ല, നീ രാവിലെ ഇങ്ങനെ കഴുകി വെടപ്പാക്കിയതാണല്ലോ.
എന്നെ ഇങ്ങനെ വേദനിപ്പിക്കരുത് കേട്ടോ. വച്ചോ വച്ചോ.
വെക്കല്ലേ എന്നാ വെച്ചു. ഓ
എന്തൊരു സ്നേഹം.
എന്റെ മക്കളെ, നിങ്ങളില്ലായിരുന്നെങ്കിൽ ഞാൻ കഷ്ടപ്പെട്ടു പോയേനെ.
സംസാരിച്ചിക്കാതെ വണ്ടിയിലേക്ക് കയറാൻ.
എവിടെ പോനാടാ?
ചങ്ങനാശ്ശേരിക്ക് ഓട്ടം പോണെന്ന് പറഞ്ഞത്
കാശ് തരാതെ ചങ്ങനാശ്ശേരിയിലോട്ട് പോകാൻ നീ എന്നെ വരുമാനം പറ്റാണാ?
കാശ് തരാതെയാ? ഇവരെന്തൊക്കെയാണ് പറയണത്?
എടാ, മുന്നൂറ്റി അമ്പത് ഉലുവയും തന്ന് ഈ മുണഞ്ഞ ഓട്ടോറിക്ഷയിൽ ചങ്ങനാശ്ശേരിയിലോട്ട് പോകാനേ ഞാൻ മൈസറേട്ടൊന്നല്ലടാ, മീൻകാരിയാടാ ഞാൻ, മീൻകാരി.
നിങ്ങൾ മീൻകാരിയല്ല, അഹങ്കാരി. അഹങ്കാരി.
ആ ആ ആ ആയിക്കോട്ടെ. ദേ കുറച്ചു നേരം ഇതിനകത്തിരിക്കും. വേണമെങ്കിൽ ചന്തക്കാശ് തരാം അഞ്ചു രൂപ. പിന്നെ രാവണന്റെ കഥ പറഞ്ഞുതരാം, അത് പോരാ നിങ്ങൾക്കൊക്കെ.
അയ്യേ, രാവണന്റെ കഥയും പറഞ്ഞ് റെസ്റ്റ് ചെയ്യാനേ. ഇത് റെസ്റ്റ് ഹൗസും ലോഡ്ജും അല്ല, എന്റെ ഓട്ടോറിക്ഷയാ.
എടാ, മഞ്ഞ് കൊള്ളാതെ ഇതിനകത്തൊന്നും ഇരുന്നെന്ന് കരുതി നിനക്ക് നഷ്ടമൊന്നും വരാനില്ലല്ലോ.
ഓട്ടം വരുമ്പോ ഓട്ടം മാനുള്ളതാ.
എടാ, സവാരിക്ക് ആള് വരുമ്പോ ഞാൻ ഇറങ്ങി തരടാ. ഇതെന്റെ പിശാശി.
അയ്യടി മോളെ, അങ്ങനെ ചോദിക്കണ്ട. അവിടെ വരാൻ.
അയ്യോ, ദേ എന്നെ പീഡിപ്പിക്കാൻ ക്ഷണിക്കണേ, എന്നെ പീഡിപ്പിക്കാൻ വിളിക്കണേ.
എങ്ങനെ? അതിനല്ല, അതിനല്ല,
രാവിലെ ഫസ്റ്റ് വണ്ടി എത്ര മണിക്കാ മക്കളെ?
അഞ്ചു മണിക്ക്.
അഞ്ചു മണിക്കാ. അപ്പൊ അതിനു മുമ്പൊന്നുമില്ലേ?
ഒരു ലാസ്റ്റ് വണ്ടിയുണ്ട്. അയ്യോ,
ലാസ്റ്റെങ്കിൽ ലാസ്റ്റ് അതിനെ പോണ അത്ര കൊള്ളൂലല്ലോ.
അതുവരെ ഇതിനകത്തിരിക്കാനാ? നടക്കൂല മോളെ, നടക്കൂല.
എടാ, അവരവിടെ ഇരിക്കുന്നു പറഞ്ഞ് നിനക്കെന്താടാ?
എന്നാ നീ ഒരു പണിയടാ, നിന്റെ വണ്ടി കൊണ്ട് നിർത്താ.
നിന്റെ വണ്ടിയാണോ മക്കളെ?
അമ്മച്ചി ഈ വണ്ടിയിലേക്ക് വെച്ചോ.
ആ
ഇനി കുറച്ചു നേരം അവിടെ പോയിരുന്ന് നാറ്റിക്ക്.
നിന്നെ എനിക്കറിയാം കേട്ടാ.
എങ്ങനെ?
മാരിയമ്മൻ കോവിൽ ഉത്സവത്തിനെ നിന്റെ ഗാനമേള ഞാൻ കേട്ടതാടാ.
ആ
അടിപ്പനായിരുന്നു കേട്ടാ. അനുരാഗ വിലോചിതനായി അതിലേറെ മോഹിതനായി മണിമേലെ. ഓ, സംഗതി പോയി മക്കളെ, സംഗതി പോയി.
കേട്ടോടാ കേട്ടോ, എന്റെ പണടാ.
എടാ ഏറെ വിടറാ, അല്ലെങ്കിൽ മസല് പൊട്ടും.
അയ്യോ, എന്താ വൈകിയേ?
ലേറ്റായത് കൊണ്ടാ.
കുറച്ച് കാശ് കിട്ടാനുള്ള അടുത്ത് പോയതാ മക്കളെ. നാളെ മൂത്ത കൊച്ചിന് ഫീസ് അടക്കേണ്ട ദിവസാണേ. മക്കള് മൂന്നാ, മൂന്നും പെണ്ണായി പോയി.
അത് നാട്ടുകാരുടെ കുഴപ്പം കൊണ്ട് സംഭവിച്ചതല്ലല്ലോ.
ദേ, നീ ഇങ്ങനെ കോലം കെട്ടു പോകുന്ന കരുതിയാണ് അച്ഛനമ്മ നിന്നെ ജനിപ്പിച്ചത്. അതൊക്കെ ഓരോരുത്തരുടെ വിധി.
ഭർത്താവുണ്ടോ?
ഇല്ലെങ്കിൽ നിന്നെ കൊണ്ട് വല്ലതും പറ്റുമാ?
അതിനല്ല അതിനല്ല, ഒരറിവിന് ചോദിച്ചതാ.
വിശ്വംഭരൻ നമ്മുടെ പ്രതീക്ഷയ്ക്കൊത്തൊന്നും ഉയർന്നില്ല. പാവം, മീൻ കച്ചവടമായിരുന്നു പണിയേ. കിട്ടണ കാശിന് മുഴുവേനും കള്ളു കുടിക്കും. ഒരു ദിവസം കള്ളു കുടിച്ച് വെളിവില്ലാണ്ട് ഏതോ വണ്ടിക്കടിയിൽ കയറി പണ്ടാറടങ്ങി. മൂന്ന് പെങ്കൊച്ചങ്ങളാ, വിഷം കൊടുത്ത് കൊല്ലാൻ നോക്കുക. മീൻ കച്ചവടം കഴിഞ്ഞ് കൊറേ വീട്ടിലൊക്കെ പണിക്കും പോവും.